Trendy and customise collection, best in budget. Theyyampattil jewellery.
Youth Congress നേതാവ് സുജിത്തിനെ മർദ്ദിച്ച പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മാർച്ച് നടത്തി. എസ് ഐ നുഹ്മാന്റെ വീട്ടിലേക്കായിരുന്നു മാർച്ച്. വീടിന് സമീപം പോലീസ് ബാരിക്കേഡ് കെട്ടി തടഞ്ഞിരുന്നു. ഈ ബാരിക്കേഡ് തകർക്കാൻ പ്രവർത്തകർ ശ്രമിച്ചത് ഉന്തും തള്ളിനും ഇടയാക്കി. ഇതിനിടെ ചില പ്രവർത്തകർ പോലീസിന് നേരെ തിരിഞ്ഞതോടെ പ്രകടനക്കാരെ നേരിടാൻ പോലീസ് ലാത്തി വീശി. തുടർന്ന് നേതാക്കളെത്തിയാണ് പ്രവർത്തകരെ ശാന്തരാക്കിയത്. ധർണ ഡി സി സി അധ്യക്ഷൻ വി എസ് ജോയ് ഉദ്ഘാടനം ചെയ്തു.
അണിനിരക്കാനുണ്ടായ സാഹചര്യം നമ്മൾക്കൊക്കെ അറിയാം. ലോക പോലീസ് സേനയ്ക്കാകെ മാനക്കേടുണ്ടാക്കുന്ന പതിനാല് മിനിറ്റ് വീഡിയോയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരിക്കുന്നത്. നമുക്കറിയാം, കേട്ടുകേൾവിയില്ലാത്ത, കണ്ണിൽ ചോരയില്ലാത്ത ക്രൂരതയാണ് ചൊവ്വന്നൂരിലെ മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സുജിത്ത് വി എസിനെ അതിക്രൂരമായി മർദ്ദിക്കുകയാണ്. ഇന്ന് കേൾവി ശക്തി പോലും നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അത് കേവലം വകുപ്പ് തല നടപടി പോരാ, അത് കേവലം ട്രാൻസ്ഫർ പോരാ. K P C C president പറഞ്ഞിരിക്കുന്നു, ഈ ന്യൂമാൻ ഉൾപ്പെടെയുള്ള നാല് പോലീസ് ഉദ്യോഗസ്ഥന്മാർ, എസ് ഐ ന്യൂമാൻ, അതോടൊപ്പം തന്നെ സി പി ഒമാരായിട്ടുള്ള ശ്രീ ശശീന്ദ്രൻ, ശ്രീ സന്ദീപ്, ശ്രീ സജീവൻ, ഇവര് നാലു പേരും ഇനി പോലീസ് സേനയിൽ ഉണ്ടാവാൻ പാടില്ല. കാക്കി യൂണിഫോം അഴിച്ചു മേടിക്കണം, അവരെ പിരിച്ചുവിടണം. സുജിത്ത് എന്ന് പറയുന്ന ഞങ്ങളുടെ സഹപ്രവർത്തകന് മാന്യമായ നഷ്ടപരിഹാരം, നികത്താൻ കഴിയാത്ത നഷ്ടമാണ്, കേൾവി ശക്തി നഷ്ടപ്പെട്ടിരിക്കുക, അദ്ദേഹത്തിന് മാന്യമായ നഷ്ടപരിഹാരം നൽകണം. ഈ പോലീസ് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടണം. അവർക്കെതിരെ ക്രിമിനൽ കേസെടുത്ത് കയ്യാമം വെച്ച് കാൽത്തുറങ്കിൽ അവരെ അടക്കണം. അത് നിയമപരമായി നിങ്ങൾ നിവർത്തിക്കണം മിസ്റ്റർ പിണറായി വിജയൻ. നിങ്ങളതിന് തയ്യാറല്ലെങ്കിൽ നിയമം ഞങ്ങൾ കയ്യിലെടുക്കും. ഒരു തർക്കവും നിങ്ങൾക്ക് വേണ്ട. ഞങ്ങൾ ഗാന്ധി ശിഷ്യന്മാരാണ് എന്ന് വിചാരിച്ച് ഞങ്ങളെല്ലാം സഹിക്കുമെന്ന് നിങ്ങൾ കരുതേണ്ടതില്ല. അണമുട്ടിയാൽ ചേരയും കടിക്കും. ഞങ്ങൾ ആ ഒരു സാഹചര്യത്തിലാണ്. തിരിച്ചടിക്കും ഞങ്ങൾ. ഈ നുഹ്മാൻ ഇനി കാക്കി യൂണിഫോം ഇട്ട് ഈ മലപ്പുറത്തിന്റെ മണ്ണിൽ കാലുകുത്തിക്കഴിഞ്ഞാൽ കൈയും കാലും ഞങ്ങൾ തല്ലിയൊടിക്കുന്ന സാഹചര്യം. അതുകൊണ്ട് നിയമപരമായി ഈ വിഷയത്തിനകത്ത് നടപടി ഉണ്ടാവണം. നിരപരാധിയായ ഒരു ചെറുപ്പക്കാരനെയാണ് നിങ്ങൾ മർദ്ദിച്ചിരിക്കുന്നത്.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതാക്കളായ അബി വർക്കി, ജസീൽ പള്ളിവയൽ, ജില്ലാ അധ്യക്ഷൻ ഹാരിസ് മുതൂർ എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. News bureau, Malappuram.
എൻ്റെ കയ്യിലാണേ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം.
എനിക്ക് പരിചയമുണ്ടോ ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം?
ഉം?
തെയ്യമ്പാട്ടിൽ jewellery. Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.